ജിം ഫാമിലിക്ക് ProTM app അയച്ചു തന്നിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക കേട്ടോ. ആദ്യം തന്നെ അവരുടെ അടിപൊളി ഒരു ജിം ബാഗാണ്. നല്ല കളറ് ലെതർ ടൈപ്പിലാണ് വരുന്നത്. നല്ല വലിപ്പം ഉണ്ട് കേട്ടോ. നമുക്ക് ജിമ്മിലേക്ക് കൊണ്ടുപോകേണ്ട എല്ലാ ഐറ്റംസും അതിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് പോകാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല കിഡു ആയിട്ടാണ്. പിന്നെ അവർ നമുക്ക് തന്നിരിക്കുന്നത് നല്ലൊരു ഷെയ്ക്കർ കേട്ടോ. ഈ ഷെയ്ക്കറിന്റെ കഥയൊന്നും പറയാതെ പറ്റത്തില്ല, അത്രയും നല്ല കളറാണ്. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെന്റെ സ്വന്തമാക്കി മാറ്റാന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്. അതേപോലെ തന്നെ അടുത്തത് അവരുടെ ടീഷർട്ടാണ്. അവരുടെ തന്നെ ബ്രാൻഡിലുള്ള ഒരു ടീഷർട്ട്. ഞാൻ അത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ ചുന്തിരിയായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല സംഭവമായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ടാണ് അവർ തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അവർ കുറച്ച് സപ്ലിമെന്റ്സും കാര്യങ്ങളെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. നല്ല തരം പാക്കിങ്ങും നല്ല വിശ്വസ്തയോടെ വാങ്ങാനും പറ്റുന്ന ഒരു ആപ്പാണ് കേട്ടോ നമ്മുടെ ProTM app. അപ്പൊ എല്ലാവരും ഈ ആപ്പിലൂടെ ജിമ്മിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്യണമെന്ന് കേട്ടോ ഞാൻ പറയുന്നത്. 5 മാസമായിട്ട് ജിം ഫാമിലി ഈ ആപ്പാണ് ഉപയോഗിക്കുന്നത്.